വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സമൂഹ മാധ്യമങ്ങളിൽ മതവിദ്വേഷം നടത്തുന്നവർക്കെതിരെ യു എ ഇ ഭരണകൂടം കനത്ത ശിക്ഷ പ്രഖ്യാപിച്ചതിനു പിന്നാലെ അതേ മാതൃകയിലുള്ള ബിൽ പാസാക്കിയിരിക്കുകയാണ് american ഭരണകൂടവും ഇപ്പോൾ. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്ലാമോഫോബിയ തടയാനുള്ള ബില്ലാണ് യു എസ് ജനപ്രതിനിധി സഭ കഴിഞ്ഞ ദിവസം പാസാക്കിയിരിക്കുന്നത്. ഈ ബില്ല് പ്രകാരം ഇനി അമേരിക്കയിൽ ഇസ്ലാം മതത്തിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും വിദ്വേഷ പ്രസ്താവനകൾ സമൂഹ മാധ്യമത്തിലോ പുറത്തോ നടത്തിയാൽ കനത്ത ശിക്ഷയായിരിക്കും ലഭിക്കാൻ പോവുക. വിദ്വേഷ പ്രചരണം നടത്തുന്നത് ഇനി സംഘികളായാലും ശരി, മറ്റ് ഇസ്ലാം വിരുദ്ധരായാലും ശരി, ഇസ്ലാമിനെതിരെ വിദ്വേഷമോ വിവേചനമോ കാണിച്ചാലും ഈ ശിക്ഷ ഉറപ്പാണ്. അതിനാൽ തന്നെ ഇനി അമേരിക്കയിലിരുന്ന് വിദ്വേഷം പ്രചരിപ്പിക്കാമെന്ന് ആരെങ്കിലും കരുതിയാൽ കനത്ത വില തന്നെ നൽകേണ്ടി വരും. ഡെമോക്രാറ്റിക് പ്രതിനിധിയായ ഇൽഹാൻ ഉമറാണ് യു എസ് ജനപ്രതിനിധി സഭയിൽ ഈ ബില്ല് അവതരിപ്പിച്ചത്. ഇരുന്നൂറ്റി പന്ത്രണ്ടിനെതിരെ ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകൾക്കാണ് ഈ ബിൽ പാസ്സായത്. ബില്ലിൽ ഇനി american പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പുവെക്കാൻ മാത്രമാണ് ബാക്കിയുള്ളത്. ഒക്ടോബറിലാണ് ഇൽഹാൻ ഉമർ ഈ ബില്ല് അവതരിപ്പിച്ചത്. മുപ്പത് american നിയമജ്ഞരുടെ പിന്തുണയോടെയായിരുന്നു ഈ ബില്ല് തയ്യാറാക്കിയത് പോലും. നേരത്തെ അമേരിക്കയിൽ മുസ്ലിങ്ങൾ ഏറെയുള്ള മിനിസോട്ട സ്റ്റേറ്റിനെ റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ ലോറൻ ബിയോബർട്ട തീവ്രവാദി പ്രദേശമെന്ന് വിളിച്ചിരുന്നു. ഇത് വലിയ വിവാദമായതോടെ ലോറൻ ബിയോബർട്ടിനെ കമ്മിറ്റി ചുമതലകളിൽ നിന്ന് ഒഴിവാക്കാൻ പ്രത്യേക നടപടിയും സ്വീകരിച്ചിരുന്നു. മിനിസോട്ട സ്റ്റേറ്റിനെ തീവ്രവാദി പ്രദേശം എന്ന് വിളിച്ച ലോറൻ ബിയോബർട്ട മിനിസോട്ടയിൽ നിന്നുള്ള ഡെമോക്രാറ്റിക് അംഗമായ ഇൽഹാൻ ഉമറിനെ തീവ്രവാദി സംഘാംഗമെന്നും ആരോപിച്ചിരുന്നു. ഇത്തരത്തിൽ റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ ലോറൻ ബിയോബർട്ട വിവാദപരമായ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയതിന് ഒരാഴ്ചക്കുള്ളിലാണ് ഇസ്ലാമോഫോബിയ തടയാനുള്ള ബില്ല് യു എസ് ജനപ്രതിനിധി സഭയിൽ അവതരിപ്പിക്കുകയും ആ ബില്ല് പാസ്സാകുകയും ചെയ്തിരിക്കുന്നത്. അമേരിക്കയിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ ഇസ്ലാമോഫോബിയ തടയാനുള്ള നീക്കങ്ങളും ഈ ബില്ലിൽ വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ബിൽ പ്രകാരം ലോകമെമ്പാടുമുള്ള ഇസ്ലാമോഫോബിയ നിരീക്ഷിക്കുന്നതിനും ചെറുക്കുന്നതിനുമായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു പുതിയ പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിക്കുകയും ചെയ്യുന്നുണ്ട്. നിയമപ്രകാരം വിവിധ സ്റ്റേറ്റുകളിൽ പുതിയ ഓഫീസ് സ്ഥാപിക്കുകയും പുതിയ ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്യും. ഇവർ മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ തടയാനായി പ്രവർത്തിക്കുകയും ചെയ്യും. മുസ്ലിങ്ങളുടെ ആഗോള പ്രശ്നങ്ങൾ നിയമനിർമ്മാതാക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും യു എസ് നേതൃത്വത്തിന് അവ തടയാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കാനുമായി പ്രത്യേക ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കും. ഇത്തരം കാര്യങ്ങളാണ് ഈ ബില്ലിൽ പറയുന്നത്. ഏതായാലും ഇസ്ലാമോഫോബിയക്കെതിരെയുള്ള ഒരു വലിയൊരു തുടക്കം അമേരിക്കയിൽ നിന്ന് തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. News desk, Public Kerala.